ഡിവൈൻ മെഡിക്കൽ സെന്ററിന്റെ യൂണിറ്റായ മാക്സ് കെയർ ഹോസ്പിറ്റൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി തിരികെ വരുന്നു. മാക്സ് കെയറിൽ പ്രമുഖ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്. Max Care Multi Speciality Hospital, Wadakkanchery. Phone zero four double eight four two triple three two one.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന ബഹുജന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു.
കേരളത്തിൽ ജാതി സെൻസസ് നടത്തുക, എയ്ഡഡ് നിയമനം പി എസ് സിക്ക് വിടുക, സർക്കാർ സർവീസിൽ ജനസംഖ്യാനുപാതികമായി പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ബഹുജന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. വാഹന പ്രചരണ ജാഥയുടെ chelakkara യിൽ നടന്ന സ്വീകരണ യോഗം വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം ഷെബീർ ഹസൻ ഉദ്ഘാടനം ചെയ്തു. ജാഥ മാനേജർ എം എം മൊയ്തുണ്ണി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം committee president P M Shah Jahan, മണ്ഡലം committee secretary K K Safoora, welfare party Chelakkara മണ്ഡലം treasurer Saithalavi Vattathara, Chelakkara panchayat committee secretary E Shameer തുടങ്ങിയവർ സംസാരിച്ചു.
അവിടെയൊന്നും ഒരു പ്രതീക്ഷയും ഇല്ലാതെ മുഖ്യമന്ത്രിക്ക് കൊടുത്താൽ പരിഹാരമുണ്ടാകും എന്ന ഒരു ധാരണയിലാണ് ഇത്രയും ആളുകൾ നമ്മുടെ മണ്ഡലത്തിൽ. പതിമൂന്ന് മണ്ഡലത്തിൽ അമ്പത്തിനാലായിരം ആകുമ്പോൾ നമ്മുടെ മണ്ഡലത്തിൽ ഏകദേശം നാലായിരത്തി ഇരുന്നൂറ് അപേക്ഷകളാണ് നവകേരള സദസ്സിലേക്ക് ഈ മണ്ഡലത്തിൽ നിന്ന് പോയിട്ടുള്ളത്.
V C V news, Chelakkara.